അവിവാഹിതർ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ, വിവാഹിതരാരും ഇത് ചെയ്തേക്കരുത് കേട്ടോ. അപ്പം ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ നമുക്ക് നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് കൊണ്ടുതരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇതിന് പുറപ്പെട്ടാൽ മതി. അതല്ലെങ്കിൽ അല്ലാതെ ചെയ്താൽ അത് നേരെ വിപരീത ഫലവും ഉണ്ടാക്കും. അത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. അപ്പം വിശേഷം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് എങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താം എന്നുള്ളതാണ് കേട്ടോ. അവിവാഹിതർക്ക് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയി നിൽക്കുന്ന അവർക്ക് ഉപയോഗിക്കാം. അല്ലാത്തവരാരും ഇതൊന്നും ഉപയോഗിച്ചേക്കരുത്, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അത് ഞാൻ ഇപ്പോൾ ആദ്യമേ പറയുകയാണ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് വേണ്ട ആ ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അവർ എങ്ങനെ വേണം എന്നുള്ളത് നമുക്കൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ. ചിലർക്ക് നീണ്ട മുടിയായിരിക്കും, ചിലർക്ക് മുടി അത്യാവശ്യമില്ലായിരിക്കും, ചിലർക്ക് ഹാൻസം ആയിരിക്കണം, ചിലർക്ക് മീശയുള്ള ആൺപിള്ളേർ വേണം, ചിലർക്ക് മീശ ഇല്ലാത്തവരാണ് ഇഷ്ടം. അങ്ങനെ പലർക്കും പല ടേസ്റ്റാണ്. അത് വാട്ടെവർ, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടേക്കുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് മനസ്സിൽ കാണണം കേട്ടോ. എന്താണ് നിങ്ങളുടെ സങ്കല്പത്തിലുള്ള അല്ലെങ്കിൽ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഇങ്ങനെയുള്ള ആള് വേണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് നിങ്ങൾ ആദ്യം അത് മനസ്സിൽ കാണുക. ഒന്നും ചെയ്യാൻ പോരാ, ആദ്യം നിങ്ങളത് മനസ്സിൽ കാണുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അത്രയും നല്ലത്. അത് ഫസ്റ്റ് നമ്മൾ എന്ത് ടെക്നിക്കും ചെയ്യുന്നതിന് മുമ്പ് ഈ മെഡിറ്റേഷൻ മസ്റ്റ് ആണ് കേട്ടോ. അപ്പം കുറച്ചു നേരം ഒന്ന് പുറത്താണെങ്കിൽ പുറത്ത് ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ഇരുന്നിട്ട് ഒന്ന് മൈൻഡിനെ ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടോ അല്ലെങ്കിൽ എന്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മനസ്സിന് ഇഷ്ടം വരുന്ന എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നത്, ആ ഒരു എന്തെങ്കിലും പാട്ടായിരിക്കും, മിക്കപ്പോഴും പാട്ട് അല്ലെങ്കിൽ നല്ല സിനിമ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് മൈൻഡിനെ ഒന്ന് ഹാപ്പി ആക്കുക, നമ്മുടെ മനസ്സൊന്ന് ഹാപ്പി ആക്കി വെക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്. സോ മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാമോ? ഒരു ബുക്കും പേന എടുക്കുക. ജീവിത പങ്കാളിക്ക് വേണ്ട ഗുഡ്സും വേണം കേട്ടോ. എഴുതുമ്പം ഭയങ്കരമായിട്ട് നല്ല ആലോചിച്ച് മാത്രം എഴുതണം. എന്തെഴുതിയാലും അത് മാനിഫെസ്റ്റ് ആവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിത പങ്കാളി ഒരു ശകലം ഒരു എന്താ പറയണ്ടേ, ഒരു ഇച്ചിരി എന്താ കള്ളു കുടിക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുക്കുടി തന്നെ ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം മാത്രം അതൊക്കെ എഴുതാൻ. അപ്പം അങ്ങനെ എഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം ക്വാളിറ്റീസ് മാത്രം എഴുതുക കേട്ടോ. നിങ്ങൾ ക്വാളിറ്റീസ് ഇന്ന ഇന്ന ക്വാളിറ്റീസ് വേണമെന്ന് പറഞ്ഞ് നല്ല ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. അപ്പം നിങ്ങൾക്ക് വേണ്ട ക്യാരക്ടർ, നിങ്ങൾക്ക് വേണ്ട, അവർക്ക് വേണ്ട, ഇപ്പം എന്താ പറയണ്ടേ, നിങ്ങൾക്കറിയാലോ. ഇപ്പം എനിക്കറിയത്തില്ല, അപ്പൊ നിങ്ങൾക്കല്ലേ അറിയാവുള്ളൂ നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ഭാര്യ അല്ലെങ്കിൽ സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെ വേണം നിങ്ങൾക്കറിയാം. അപ്പൊ ആ രീതിയിൽ നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. ഇന്ന ആള് വേണം, എവിടെയുള്ളവർ വേണം, അല്ലെങ്കിൽ അങ്ങനെ എന്തോ, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടേക്കുന്നു, അതിലൊന്നും ഞാൻ കൈകടത്താൻ വരുന്നില്ല. സോ നിങ്ങൾ ആ ക്വാളിറ്റീസ് ഒക്കെ എഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതിനെ വിഷ്വലൈസേഷൻ ചെയ്യുക. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. ചിലർ പറഞ്ഞു ഒരു എന്താ പറയണ്ട, ഒരു തോട്ടത്തിൽ കൂടെ നടക്കുവാന്ന് വിചാരിച്ചോ, നമ്മുടെ പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ നടക്കുമ്പോ നിങ്ങളിതെല്ലാം ചിന്തിച്ചാൽ മതി. നിങ്ങൾ ചുമ്മാ അവിടെ ഇരുന്നോണ്ട് ഇത് ഞാനിപ്പോ പറയുന്നത് നിങ്ങൾ കണ്ണടച്ചത് കേട്ടാൽ മതി കേട്ടോ, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. വിഷ്വലൈസേഷൻ എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു തരുന്നതാണ്. ചിലർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എങ്ങനെയാ ചേച്ചി വിഷ്വലൈസേഷൻ ചെയ്യേണ്ട അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. സോ നിങ്ങളിങ്ങനെ നിങ്ങളുടെ പറമ്പിൽ കൂടെ നടക്കുവാന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ആ പറമ്പിന്റെ ഒരു സൈഡിലായിട്ട് ഒരു നല്ല വാളംപുളിയുടെ ഒരു മരം ഉണ്ടെന്ന് വിചാരിക്കുക. നല്ല വാളംപുളിയൊക്കെ ഇങ്ങനെ പഴുത്ത്, ചിലത് പച്ച ഇതായി വരുന്നേ ഉള്ളൂ, ചിലതൊക്കെ നല്ല പഴുത്ത് പൊട്ടാറായി നിൽക്കുന്ന വാളംപുളി മരം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഒരു വാളംപുളി പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വായിലങ്ങ് ഇടുവാണ്. എന്റെ പൊന്നോ, എന്നാ ഒരു പുളിയാ നോക്കിക്കേ, അതിന്റെ ആ ഒരു പുളിപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് നോക്കിക്കേ. പുളിയും ആ ചില വാളംപുളിക്ക് ഒരു ഇച്ചിരി മധുരം കൂടെ ഉള്ള ഒരു വാളംപുളി ഉണ്ട് അല്ലേ, ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഇച്ചിരി മധുരവും ഉണ്ട് അതിന് കഴിക്കാൻ. അപ്പൊ അങ്ങനെ ആ വാളംപുളി അങ്ങനെ നമ്മൾ കഴിക്കുവാന്ന് വിചാരിച്ചു. നമ്മൾ വായിലിട്ടിട്ട് നിങ്ങൾ അലിപ്പിക്കുവാണ്. അതങ്ങോട്ട് അലിപ്പിച്ചേർക്കുമ്പോൾ എന്നാ ഒരു പുളിയാണോ എനിക്കറിയാൻ മേല, അതേപോലെ നിങ്ങളുടെ വായങ്ങ് പുളിക്കുവാണ്. വെള്ളം വന്നോ വായിന്ന്? വന്നോ? എനിക്ക് വന്നു. ഞാൻ പറഞ്ഞപ്പോ തന്നെ എന്റെ വായിന്ന് വെള്ളം വന്നു. അതാണ് വിഷ്വലൈസേഷൻ. അപ്പൊ നിങ്ങൾ അവിടെ പുളിയുടെ മരച്ചോട്ടി പോയില്ല, പുളി പൊട്ടിച്ചിട്ടില്ല, പുളി എടുത്ത് വായിലിട്ടിട്ടില്ല, എന്നിട്ട് നിങ്ങളുടെ വായിൽ വെള്ളം വന്നു എന്ന് പറഞ്ഞതുപോലെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. അതായത് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞതായിട്ടും പിന്നെ നിങ്ങൾ വീടുകളിൽ എവിടെയാണ് നിങ്ങൾ ലോങ് ഡ്രൈവിന് പോകുന്നതായിട്ടും പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നതായിട്ടും നിങ്ങളുടെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകുന്നതായിട്ടും നിങ്ങൾ തമ്മിൽ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നതായിട്ടും തമാശ പറയുന്നതായിട്ടും പൊട്ടിച്ചിരിക്കുന്നതായിട്ടും എങ്ങനെ എന്ത് വേണം എന്തിനു വേണമെങ്കിലും നിങ്ങൾ കണ്ടോ, അതെന്റെ വിഷയമല്ല. ഓക്കെ, അപ്പം ഇതെല്ലാം നിങ്ങൾ ഇങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യണം. വിഷ്വലൈസേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നാ ചെയ്യണം എന്നറിയാവോ? ഈ ബുക്കിനെ നിങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരം ഈ ഗുണങ്ങളെല്ലാം വായിച്ചതിന് ശേഷം ഇതേപോലെ റിപ്പീറ്റേഷൻ ചെയ്യണം എന്നും. അത് ഇത്ര ദിവസമൊന്നും ഞാൻ പറയുന്നില്ല, എന്നും കേട്ടോ. സ്ക്രിപ്റ്റിങ് ഇങ്ങനെ ഈ സ്ക്രിപ്റ്റിങ്ങിന് അത്ര പവറാണ്, എന്ത് കാര്യത്തിനും നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ അത് വിഷ്വലൈസേഷൻ ചെയ്ത് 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 ഇത് കാണുക. അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിന് നന്ദി പറയാം, thank you. അവർക്ക് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ നന്ദി പറയാം, thank you, എൻ്റെ ജീവിതത്തിൽ വന്ന് എൻ്റെ ജീവിതം ഇത്രയും മനോഹരമാക്കി തന്നതിന് നന്ദി എന്ന് നിങ്ങൾ ഇപ്പോഴേ നന്ദി പറഞ്ഞു തുടങ്ങണം. ആരാണ് എന്താണെന്നൊക്കെ നിങ്ങളുടെ സങ്കല്പത്തിലുണ്ടല്ലോ, അവർക്ക് ഇപ്പോഴേ നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങണം. Thank you, എൻ്റെ ജീവിതത്തിൽ വന്നതിനും എൻ്റെ ജീവിതം വളരെ മനോഹരമാക്കി തന്നതിനും നമ്മൾ നല്ല സുഖമായിട്ട് ജീവിക്കുന്നതിന് നന്ദി എന്ന് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. സോ ഇതൊരു പ്രൊസീജിയർ, ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ. പിന്നെ ഒരു കാര്യം, ഇതുപോലെ തന്നെ നമുക്ക് റിലേഷൻഷിപ്പ് ബെറ്റർ ചെയ്യാൻ ഇത് തന്നെ ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ വൈഫിന്റെ ഒരു 10 ഗുണങ്ങൾ നിങ്ങൾ എഴുതുക. നല്ല 10 ക്വാളിറ്റീസ്. എന്തായാലും അവർ അത്രയും നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരുന്നവരായിരിക്കുമല്ലോ, പിന്നെ പിന്നെ ആയിരിക്കുമല്ലോ വഴക്കിട്ട് അടിച്ചു പിരിഞ്ഞ് മാറിപ്പോയത്. അപ്പം അവരുടെ നിങ്ങളുടെ ലൈഫിൽ അവർക്കുണ്ടായിരുന്ന ഈ 10 ക്വാളിറ്റീസ് നിങ്ങൾ എഴുതുക. എന്നിട്ട് thank you, എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നതിന്, നമ്മുടെ ജീവിതം മനോഹരമാക്കി, ഇതിനും വളരെ മനോഹരമാക്കി തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് നിങ്ങൾ thanks പറഞ്ഞ് നിങ്ങൾ തുടങ്ങിക്കേ. നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എക്സ് ആരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരികയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ എങ്ങനെ സ്ക്രിപ്റ്റിംഗ് എഴുതി വെക്കുന്നു അതുപോലെ തന്നെ മനോഹരമാവുകയും ചെയ്യും കേട്ടോ. അത് പാർട്ട്ണർഷിപ്പ്, ഇതിപ്പം റിലേഷൻഷിപ്പിൽ സെപ്പറേറ്റ് ആയി നിൽക്കുന്നവർക്കും ഇത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേ സ്ക്രിപ്റ്റിംഗ് തന്നെ ഇതേപോലെ തന്നെ എഴുതിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പില്ലോയുടെ അടിയിലും, പേപ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പില്ലോയുടെ അടിയിലും ഈ ടെക്നിക്ക് വെക്കുക. കവറിൻ്റെ അകത്ത് പില്ലോ കവറിൽ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് ഇത് വായിക്കുക. വായിച്ചു കഴിഞ്ഞിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. ഇതൊക്കെ. പിന്നെ അടുത്ത ടെക്നിക്ക് ഫോക്കസ് വീൽ എന്ന് പറയും. ഫോക്കസ് വീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് my man അല്ലെങ്കിൽ ബാർ ഇട്ടിട്ട് my woman അങ്ങനെ എഴുതുക. My man or my woman എന്ന് എഴുതിയിട്ട് ഒരു റൗണ്ട് സർക്കിൾ ഇടുക. എന്നിട്ട് ഇതിങ്ങനെ സൂര്യനെ പോലെ ഇങ്ങനെ എന്താ പറയണ്ടേ, ആരോ മാർക്ക് കൊടുക്കുക. സൂര്യനെ പോലെ ആരോ മാർക്ക് കൊടുത്തിട്ട് അതിലെല്ലാം അവരുടെ ക്വാളിറ്റീസ് എഴുതുക. ഹാൻസം ആയിരിക്കണം, ഗുഡ് പേഴ്സണാലിറ്റി ആയിരിക്കണം, നല്ല കെയറിങ് ആയിരിക്കണം, നല്ല എന്താ പറയണ്ടേ, തമാശ വേണോ, വേണമെങ്കിൽ എഴുതിക്കോ. പിന്നെന്താ, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾക്ക് എഴുതാം. അങ്ങനെ ഒരു ഇങ്ങനെ വട്ടം വരച്ചിട്ട് my man എഴുതിയിട്ട് അല്ലെങ്കിൽ my woman എഴുതിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ഈ ക്വാളിറ്റീസ് എല്ലാം ഇങ്ങനെ എഴുതുക. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് അതും നിങ്ങൾ കാണുക, അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ഗുണമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ടെക്നിക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ലൈഫ് പാർട്ട്ണർ നിങ്ങൾക്കൊക്കെ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ ജീവിതം വന്നിട്ട് നല്ല സന്തോഷമായിട്ടും സമാധാനമായിട്ടും. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.